Hi friends, welcome back. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജോഗ്രഫിയിലെ ഒരു ഹോട്ട് ടോപ്പിക്കാണ്, അന്തരീക്ഷ മർദ്ദവും കാറ്റും. സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്തുനിന്നും കൂടുതലും വരാറ്. കുറച്ച് മനസ്സിലാക്കി പഠിച്ചാൽ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പിക്കാണിത്. നമുക്ക് നോക്കാം. അന്തരീക്ഷ മർദ്ദവും കാറ്റും. ആദ്യം എന്താണ് അന്തരീക്ഷ മർദ്ദം? അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തെയാണ് അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അന്തരീക്ഷ മർദ്ദത്തിലുണ്ടാവുന്ന വ്യത്യാസം കാരണമാണ് എന്തുണ്ടാവുന്നത്? കാറ്റുണ്ടാവുന്നത്. കാറ്റുണ്ടാവുന്നത് അന്തരീക്ഷ മർദ്ദത്തിലുണ്ടാവുന്ന വ്യതിയാനം കാരണമാണ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് രസ ബാരോമീറ്റർ അഥവാ മെർക്കുറി ബാരോമീറ്റർ. മെർക്കുറി ബാരോമീറ്റർ കണ്ടെത്തിയത് ടോറിസെല്ലിയാണ്, ടോറിസെല്ലി. ഇനി ഈ അന്തരീക്ഷ മർദ്ദം രേഖപ്പെടുത്തുവാനായിട്ട് ഉപയോഗിക്കുന്ന ഏകകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? മില്ലി ബാറും ഹെക്ടോ പാസ്കലുമാണ്. മില്ലി ബാറും ഹെക്ടോ പാസ്കലുമാണ് അന്തരീക്ഷ മർദ്ദം രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഏകകങ്ങൾ. ശരാശരി അന്തരീക്ഷ മർദ്ദത്തിൽ ഈ സ്ഫടികക്കുഴൽ അല്ലെങ്കിൽ മെർക്കുറി ബാരോമീറ്ററിലെ മെർക്കുറിയുടെ നിരപ്പ് എന്ന് പറയുന്നത് 76 സെൻറ്റിമീറ്ററാണ്. ശരാശരി അന്തരീക്ഷ മർദ്ദത്തിൽ മെർക്കുറി ബാരോമീറ്ററിലെ മെർക്കുറിയുടെ നിരപ്പ് എന്നത് 76 സെൻറ്റിമീറ്ററാണ്. അത് 76 സെൻറ്റിമീറ്റർ ആയിരിക്കുന്ന സമയത്തെ അന്തരീക്ഷ മർദ്ദം എത്രയാണെന്ന് ചോദിച്ചാൽ 1013.2, 1013.2 മില്ലി ബാറാണ്. ഇനി വായുമർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നതെന്നാണ് പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ പഠിക്കുന്നത്. വായുമർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ആർദ്രത, താപം, ഉയരം. ആർദ്രത, താപം, ഉയരം. ഈ ആർദ്രതയും താപവും ഉയരവും കൂടുമ്പോൾ എന്തു ചെയ്യും? മർദ്ദം കുറയുകയാണ്. ഇത് മൂന്നും മർദ്ദത്തിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്, വിപരീത അനുപാതത്തിലാണ്. അപ്പോൾ ഇതെങ്ങനെ ഓർത്തിരിക്കും? അതാ ഉയരം കൂടി മർദ്ദം കുറഞ്ഞു, അതാ ഉയരം കൂടി മർദ്ദം കുറഞ്ഞു എന്നോർത്താൽ നമുക്കിത് പഠിച്ചു വയ്ക്കാം. ഏതൊക്കെയാണ് കൂടുന്നത്, ഏതൊക്കെയാണ് കുറയുന്നതെന്ന് നമുക്കറിയാം. അതാ ആർദ്രത, താപം, ഉയരം ഇവ മൂന്നും കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. ആ രീതിയിൽ ഓർത്ത് വയ്ക്കാം. അടുത്തത് നോക്കാം, ഉയരവും അന്തരീക്ഷ മർദ്ദവും. ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അതെങ്ങനെയാണ് കുറയുന്നത്? ഏകദേശം 10 മീറ്റർ ഉയരത്തിന് 1 മില്ലി ബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. ഏകദേശം 10 മീറ്റർ ഉയരത്തിന് 1 മില്ലി ബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. ഇത് PYQ ആണ്. മുകളിലേക്ക് പോകും തോറും വായുവിൻ്റെ അളവ് കുറയുകയാണ്. അപ്പോൾ മുകളിലേക്ക് പോകും തോറും വായുവിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് മർദ്ദം കുറയും.
അപ്പോൾ ഉയർന്ന പ്രദേശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ചെവി കൊട്ടി അടയുന്നതായിട്ട് നമുക്ക് തോന്നും. ചെവി അടയുന്നതായിട്ട് അനുഭവപ്പെടാനുള്ള കാരണമെല്ലാം ഈ ഉയർന്ന സ്ഥലങ്ങളിലെ വായുമർദ്ദത്തിൻ്റെ കുറവാണ്. ഉയരം കൂടുന്തോറും എന്ത് ചെയ്യും? അന്തരീക്ഷ മർദ്ദം കുറയും. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയും. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ഏകദേശം 10 മീറ്റർ ഉയരത്തിന് 1 മില്ലിബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു 40 മീറ്റർ ഉയരമാണെങ്കിൽ 4 മില്ലിബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുക. 10 മീറ്റർ ഉയരത്തിന് 1 മില്ലിബാർ എന്ന തോതിൽ മർദ്ദം കുറയുന്നു എന്നത് പഠിച്ചു വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം, താപവും അന്തരീക്ഷ മർദ്ദവും. താപവും അന്തരീക്ഷ മർദ്ദവും എങ്ങനെയാണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. താപം കൂടുമ്പോൾ മർദ്ദം കുറയും. നോക്കാം, ചൂടേൽക്കുമ്പോൾ വായു വികസിക്കും. വികസിച്ച വായു എന്ത് ചെയ്യും? മുകളിലേക്ക് ഉയരും അല്ലെ? വികസിച്ച വായുവിന് സാന്ദ്രത കുറവായിരിക്കും, അത് മുകളിലേക്ക് ഉയരും. അപ്പോൾ അതിനെന്തായി? വായുവിൻ്റെ മർദ്ദവും കുറഞ്ഞു. അങ്ങനെ ഈ ഉയർന്നു പോകുന്ന വായു എന്ത് ചെയ്യും? വശങ്ങളിലേക്ക് നീങ്ങുന്നതിനോടൊപ്പം അത് തണുക്കുകയും ചെയ്യും. വായു തണുത്ത് കഴിയുമ്പം അതിന് സാന്ദ്രത കൂടും. അപ്പം അങ്ങനെ വൻതോതിൽ വായു എന്ത് ചെയ്യും? താഴേക്ക് ഇറങ്ങി വരും. അതിൻ്റെ ഫലമായിട്ട് എന്ത്? അന്തരീക്ഷ മർദ്ദം കൂടും. അപ്പോൾ താപം കൂടുമ്പോൾ മർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്. താപം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. ഒന്നുകൂടി പറയാം, ചൂടേൽക്കുമ്പോൾ വായു വികസിക്കും. വായു വികസിക്കുമ്പോൾ അതിൻ്റെ സാന്ദ്രത കുറയും. സാന്ദ്രത കുറഞ്ഞ വായു മുകളിലേക്ക് ഉയരും. മുകളിലേക്ക് ഉയരുന്നു എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ മർദ്ദം അവിടെ കുറഞ്ഞു എന്നർത്ഥം. അങ്ങനെ ഈ ഉയർന്നു പോകുന്ന വായു എന്ത് ചെയ്യും? വശങ്ങളിലേക്ക് നീങ്ങുന്നു. അതോടൊപ്പം അതിന് തണുക്കുകയും ചെയ്യുന്നു. അങ്ങനെ സാന്ദ്രത കൂടുന്നു. ഈ സാന്ദ്രത കൂടിയ വായു വീണ്ടും താഴേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അന്തരീക്ഷ മർദ്ദം കൂടും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത് താപം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയും, താപം കുറയുമ്പോൾ അന്തരീക്ഷ മർദ്ദം കൂടും. രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് എന്താ? ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും. ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നോക്കുന്നത്. ആർദ്രത എന്നാൽ എന്താണ്? ഹ്യൂമിഡിറ്റിയാണ്. ഹ്യൂമിഡിറ്റിയാണ് നമ്മൾ ആർദ്രത എന്ന് പറയുന്നത്. അന്തരീക്ഷ വായുവിലെ ജലാംശത്തിൻ്റെ അളവ്, അതാണ് ഹ്യൂമിഡിറ്റി. അപ്പോൾ ഈ നീരാവിക്ക് വായുവിനേക്കാൾ ഭാരം കുറവാണ്. നീരാവിക്ക് വായുവിനേക്കാൾ ഭാരം കുറവാണ്. നീരാവി എന്ത് ചെയ്യും? നീരാവി അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പോവുകയാണ് ചെയ്യുക അല്ലേ? അതുകൊണ്ടാണ് ജലം നമ്മൾ ബാഷ്പമാക്കുമ്പോൾ അത് നീരാവി എന്ത് ചെയ്യുന്നത്? മുകളിലേക്ക് ഉയർന്നു പോകുന്നത്. വെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ നീരാവി മുകളിലേക്ക് ഉയർന്നു പോകുന്നു. കാരണം എന്താ? നീരാവിക്ക് വായുവിനേക്കാൾ ഭാരം കുറവാണ്. അപ്പോൾ ഈ ഭാരം കുറവുള്ള നീരാവി അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ അവിടെ എന്തായിരിക്കും? അവിടെ മർദ്ദം കുറവായിരിക്കും. ഭാരം കുറവായതുകൊണ്ടാണ് നീരാവി എന്ത് ചെയ്യുന്നത്? നീരാവി അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പോകുന്നത്. അങ്ങനെ നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ, നീരാവി അല്ലെങ്കിൽ അത് ഹ്യൂമിഡിറ്റി കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെ മർദ്ദം കുറവായിരിക്കും എന്ന് മാത്രം പഠിച്ചു വയ്ക്കാം. അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എന്തൊക്കെയാണ്? ഉയരം, ഭൂപ്രദേശത്തിൻ്റെ ഉയരം, അന്തരീക്ഷത്തിലെ ആർദ്രത, അതുപോലെ അവിടെ അനുഭവപ്പെടുന്ന താപം. ഉയരം, ആർദ്രത, താപം. എന്താണ് നമ്മൾ കോഡ് പഠിച്ചത്? അതാ ഉയരം കൂടിയപ്പോൾ മർദ്ദം കുറഞ്ഞു. അതാ ഉയരം കൂടിയപ്പോൾ മർദ്ദം കുറഞ്ഞു.
ഇനി എന്താണ് ഉച്ചമർദ്ദ മേഖല, എന്താണ് ന്യൂനമർദ്ദ മേഖല എന്ന് നോക്കാം. ഇവിടെ ഈ പ്ലസ് സൈനിട്ട് കാണിച്ചിട്ടുള്ളത് ഹൈ പ്രഷർ അല്ലെങ്കിൽ ഉച്ചമർദ്ദവും മൈനസ് സൈനിട്ട് കാണിച്ചിട്ടുള്ളത് ലോ പ്രഷർ ഏരിയയും ആണെന്ന് വിചാരിക്കാം. അപ്പോൾ എപ്പോഴും കാറ്റ് വീശുന്നത് ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് ഉച്ചമർദ്ദം? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു പ്രദേശത്ത് അന്തരീക്ഷ മർദ്ദം കൂടുതലാണെങ്കിൽ അവിടെ ഉച്ചമർദ്ദം എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഈ ആദ്യത്തെ പിക്ചറിൽ ഉച്ചമർദ്ദമാണോ ന്യൂനമർദ്ദമാണോ? ആദ്യത്തെ പിക്ചറിൽ സെൻറ്റർ ഭാഗത്ത് മൈനസ് സൈനാണ്, അതായത് ന്യൂനമർദ്ദമാണ്. ഇപ്പം ഒരു ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ആ പ്രദേശത്ത് മർദ്ദം കുറവാണ്. അപ്പോൾ ചുറ്റുമുള്ള ആ ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കായിരിക്കും കാറ്റിൻ്റെ ഗതി എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ, ഹൈ പ്രഷർ ഏരിയ ആണ് സെൻറ്ററിലുള്ളത്, ചുറ്റും ലോ പ്രഷറാണ്. അപ്പോൾ ഈ ഹൈ പ്രഷറുള്ള ഏരിയയിൽ നിന്ന് ലോ പ്രഷറുള്ള ഏരിയയിലേക്കായിരിക്കും കാറ്റിൻ്റെ ഗതി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പോയിന്റ് എന്താണ്? ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾക്ക് പറയുന്ന പേരെന്ത്? PYQ ആണ്. ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾക്ക് എന്ത് പറയും? സമമർദ്ദ രേഖകൾ അഥവാ ഐസോബാർസ്. മലയാളം ടേമും പഠിക്കണം, ഇംഗ്ലീഷ് ടേമും പഠിക്കണം. സമമർദ്ദ രേഖകൾ അഥവാ ഐസോബാർസ് ആണ് ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾ ഐസോബാർസ് അഥവാ സമമർദ്ദ മേഖലകൾ. ഇത്രയും സമയം നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് കൺസോളിഡേറ്റ് ചെയ്തൊരു കോഡിലൂടെ പറയുകയാണെങ്കിൽ എന്താണ്? അതാ ഉയരം കൂടി മർദ്ദം കുറഞ്ഞു. എന്തൊക്കെയാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ഏതൊക്കെയാണ്? ഭൂപ്രദേശത്തിൻ്റെ ഉയരം, അന്തരീക്ഷത്തിലെ ആർദ്രത, സ്ഥലത്തെ താപത്തിൻ്റെ അളവ്. എന്തൊക്കെയാണ്? അതാ ഉയരം കൂടി മർദ്ദം കുറഞ്ഞു. ആർദ്രത, താപം, ഉയരം കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. അടുത്ത ടോപ്പിക്കിലേക്ക് നോക്കാം. ആഗോള മർദ്ദ മേഖലകൾ. ഇത് 10th സ്റ്റാൻഡേർഡിലെ കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന ചാപ്റ്ററിൻ്റെ കട്ടിങ്സ് ആണ്. ആ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും പഠിച്ചു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നോക്കാം. ആഗോള മർദ്ദ മേഖലകൾ. ചില അക്ഷാംശങ്ങൾക്കിടയിൽ അന്തരീക്ഷ മർദ്ദം ഏറെക്കുറെ ഒരുപോലെ ആയിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൗമ ഉപരിതലത്തെ വിവിധ മർദ്ദമേഖലകളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഇവയെ ആഗോള മർദ്ദമേഖലകൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ചിത്രത്തിലേക്ക് നോക്കാം. നമുക്ക് സെൻട്രൽ ഇക്വേറ്ററിൻ്റെ ഭാഗത്ത് എന്താണ്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയ്ക്ക് തൊട്ട് മുകളിലും താഴെയായിട്ട് 30 ഡിഗ്രി വടക്കും 30 ഡിഗ്രി തെക്കും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് 60 ഡിഗ്രി വടക്കിലും 60 ഡിഗ്രി തെക്കിലും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും മുകളിലായി 90 ഡിഗ്രി വടക്കും 90 ഡിഗ്രി തെക്കും ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇനി നമുക്ക് ഇവയോരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. ആദ്യം മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗമാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അതായത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മേഖലയാണ് ഇത്. സൂര്യൻ്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യും. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, സൂര്യൻ്റെ ചൂടേറ്റിട്ട് വായു വികസിക്കുകയും അത് വൻതോതിൽ ഉയരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെല്ലാം എന്തായിരിക്കും? ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പേര് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മധ്യരേഖയ്ക്ക് തെക്ക് ഒരു 5 ഡിഗ്രി മുതൽ വടക്ക് 5 ഡിഗ്രി വരെയുള്ള ആ ഒരു അക്ഷാംശങ്ങൾക്കിടയിലാണ് ഈ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വൻതോതിൽ വായു മുകളിലേക്ക് ഉയർന്നു പോകുന്നു നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഈ ഭാഗത്ത് കാറ്റുകളൊക്കെ പൊതുവെ കുറവായിരിക്കും. കാറ്റുകളില്ലാത്ത മേഖല എന്നർത്ഥത്തിൽ നിർവാത മേഖല എന്നീ പ്രദേശം അറിയപ്പെടുന്നു. നിർവാത മേഖലയാണ് ഡോൾ ഡ്രം എന്ന് പറയുന്നത്. അടുത്തത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. മധ്യരേഖാ പ്രദേശത്ത് നിന്നും ചൂട് പിടിച്ചുയരുന്ന വായു ക്രമേണ തണുത്ത് ഭൂഭ്രമണത്തിൻ്റെ സ്വാധീനത്താൽ ഉപോഷ്ണ മേഖലയിൽ എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും? താഴും. നമ്മൾ പറഞ്ഞു വായു ചൂട് പിടിച്ച് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിൽ നിന്ന് മുകളിലേക്ക് ഉയരും എന്ന് പറഞ്ഞു. ആ വായു ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലേക്ക് എത്തുമ്പോഴേക്കും തണുത്ത് താഴേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയിലുടനീളം എന്തായിരിക്കും? ഉച്ചമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിൽ നിന്ന് ചൂട് പിടിച്ചുയരുന്ന വായു ക്രമേണ തണുക്കുകയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലേക്ക് എത്തുമ്പോഴേക്കും. അതുകൊണ്ട് അവിടെ എന്താണ്? ഉച്ചമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അങ്ങനെ ഈ ഒരു ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയെ നമ്മൾ കുതിര അക്ഷാംശം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്, അല്ലെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയി വരുന്ന പഴയകാല ചരക്ക് കപ്പലുകളിലെ ഒരു പ്രധാന കയറ്റുമതി ഇനമായിരുന്നു മുന്തിയ ഇനം കുതിരകൾ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ കാറ്റുകൾ ദുർബലമായതിനാൽ പായ്ക്കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാനാവാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കപ്പലിൻ്റെ ഭാരം കുറച്ചാൽ സഞ്ചാരം എളുപ്പമാകുമെന്നതുകൊണ്ട് ഈ കുതിരകളിൽ പലതിനെയും കടലിൽ ഉപേക്ഷിക്കുമായിരുന്നത്രേ. അങ്ങനെ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്ക് കുതിര അക്ഷാംശം എന്നും പേര് വന്നു. ഓക്കെ, കുതിര അക്ഷാംശം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. ഇനി അടുത്തതാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയെക്കുറിച്ചാണ് നമ്മൾ അടുത്തത് പഠിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് ഉദ്ദേശം 60 ഡിഗ്രി നോർത്ത് അല്ലെങ്കിൽ 60 ഡിഗ്രി സൗത്ത് അക്ഷാംശങ്ങളിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ മേഖലയാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല.
ഇത് ധ്രുവത്തിനോട് ഏറെ അടുത്താണ്. അപ്പോൾ ഈ മേഖലയിലെ വായുവിന് എന്താണ്? തണുപ്പ് ഏറെ ആയിരിക്കുമല്ലോ. തണുത്ത വായു ഭൂമിയോട് ചേർന്ന് നിലകൊള്ളുമെങ്കിലും ഭൂമിയുടെ ഭ്രമണം മൂലം ഈ വായു ശക്തമായി ചുഴറ്റി എറിയപ്പെടുകയാണ്. അത് കാരണം ഇവിടെ എന്താണ്? ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഉപധ്രുവീയ മേഖലയിൽ എന്ത് ചെയ്യുന്നത്? ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ എന്താ? തണുപ്പ് കൂടുതലാണ് എന്ന് പറയുമ്പോൾ താപം കുറവാണ്. താപം കുറയുമ്പോൾ മർദ്ദം കൂടണം. പക്ഷേ ഇത് ന്യൂനമർദ്ദ മേഖലയാണ്. അപ്പോൾ തണുത്ത വായു ഭൂമിയോട് ചേർന്ന് നിലകൊള്ളുന്നുണ്ടെങ്കിൽ കൂടിയിട്ടും ഭൂമിയുടെ ഭ്രമണം കാരണം ഈ വായു ശക്തമായി ചുഴറ്റി എറിയപ്പെടുകയാണ്. അതായത് കോറിയോലിസ് ബലം കാരണമാണ് ചുഴറ്റി എറിയപ്പെടുന്നത്. അത് കാരണം ഉപധ്രുവീയ മേഖലയിലുടനീളം ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എന്ന് പേര് വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഈ കോറിയോലിസ് ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലാണ്. കോറിയോലിസ് ബലം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അപ്പോൾ കോറിയോലിസ് ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ധ്രുവത്തിനോട് ഏറെ അടുത്തായത് കാരണം ഇവിടെ നല്ല തണുപ്പാണ്. പക്ഷേ ഭൂമിയുടെ ഭ്രമണം മൂലം ഈ തണുത്ത വായുവിനെ ശക്തമായി ചുഴറ്റി എറിയപ്പെടുന്ന കാരണം ഇവിടെ ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അടുത്തത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ ഈ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിൽ നിന്ന് ചുഴറ്റി എറിയപ്പെട്ട വായു എവിടെ എത്തി? ആ വായു കേന്ദ്രീകരിക്കുന്നത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയിലാണ്. അപ്പോൾ വർഷം മുഴുവൻ കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന മേഖലയാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ ഈ ധ്രുവങ്ങളിലെ അതികഠിനമായ തണുപ്പിൽ അവിടുത്തെ വായു തണുക്കുന്നതിനാൽ ഈ മേഖലയിൽ സദാ ഉച്ചമർദ്ദമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം എന്താ? വർഷം മുഴുവൻ കൊടും തണുപ്പാണ് എന്ന് പറഞ്ഞാൽ അവിടെ ടെമ്പറേച്ചർ കുറവാണ്. ടെമ്പറേച്ചർ കുറവാകുമ്പോൾ മർദ്ദം കൂടുകയാണ് ചെയ്യുന്നത്. വർഷം മുഴുവൻ കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന മേഖലയാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. 90 degree north, 90 degree south. അപ്പോൾ ധ്രുവങ്ങളിലെ അതികഠിനമായ തണുപ്പിൽ അവിടുത്തെ വായു തണുക്കുകയാണ്. അങ്ങനെ ഈ മേഖല സദാ ഉച്ചമർദ്ദ മേഖലയായിരിക്കും. ടെമ്പറേച്ചർ ഇവിടെ കുറവാണ്, അതുകൊണ്ട് മർദ്ദം ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അതുകൊണ്ട് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? അന്തരീക്ഷ മർദ്ദം എന്താണെന്ന് പഠിച്ചു. അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു അല്ലേ? അതാ ഉയരം കൂടി, അപ്പോൾ എന്ത് ചെയ്തു? മർദ്ദം കുറഞ്ഞു. അതാ ആർദ്രത, താപം, ഉയരം ഇവ കൂടുമ്പോൾ എന്തു ചെയ്യും? മർദ്ദം കുറയും. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെന്ന് പഠിച്ചു. അതുപോലെ ആഗോള മർദ്ദ മേഖലകൾ ഏതൊക്കെയാണെന്നും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സൗരോർജ്ജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലിൻ്റെയും ഭൂമിയുടെ ഭ്രമണവുമാണ് വിവിധ മർദ്ദമേഖലകളുടെ രൂപീകരണത്തിൻ്റെ അടിസ്ഥാനം എന്നെല്ലാം പഠിച്ചു. ഓരോ മർദ്ദമേഖലകളെക്കുറിച്ചും എന്തുകൊണ്ട് അവിടെ ന്യൂനമർദ്ദം വന്നു, എന്തുകൊണ്ട് ഉച്ചമർദ്ദം വന്നു എന്നെല്ലാമാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇനി ഈ ടോപ്പിക്കിൽ കാറ്റ് എന്നുള്ളതാണ് റിമൈൻഡ് ചെയ്യുന്നത്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. കാറ്റുകളിൽ തന്നെ ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. അതെല്ലാം കൂടി ആകുമ്പോൾ ഈ വീഡിയോ വലുതാവും. അപ്പോൾ അതുകൊണ്ട് ഡ്യൂറേഷൻ കൂടുന്നത് കാരണം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാറ്റുകളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you. Have a nice day.